നമസ്കാരം. ഈ വീഡിയോ ചെയ്യുമ്പോൾ നിലമ്പൂരിലെ വോട്ടെണ്ണൽ പൂർത്തിയായിട്ടില്ല എന്ന് തന്നെ പറയാം. ഏകദേശം ഏഴ് റൗണ്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ചെയ്യുന്നത്. അവിടെ തന്നെ എൽ ഡി എഫ് കരുതിയതിനേക്കാൾ ഒരു വലിയ മാർജിനിലേക്ക് യു ഡി എഫിൻ്റെ ഭൂരിപക്ഷം ഉയർന്നു എന്നുള്ളതാണ് ഇപ്പോൾ കണക്കുകൾ വ്യക്തമാക്കുന്നത്. മാത്രവുമല്ല, ആര്യാടൻ ഷൗക്കത്ത് പോസ്റ്റൽ വോട്ട് മുതൽ വലിയ തോതിലുള്ള ലീഡിലേക്ക് കടന്നിരിക്കുകയാണ്. ഒരു ഇടത്ത് പോലും ആര്യാടൻ ഷൗക്കത്തിൻ്റെ ലീഡിനെ പിടിച്ച് നിർത്തുവാനോ തളച്ച് നിർത്തുവാനോ എം സ്വരാജിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും വാസ്തവമാണ്. എന്നാൽ എൽ ഡി എഫ് കണക്ക് കൂട്ടിയത് ഒന്നോ രണ്ടോ പഞ്ചായത്തുകൾ, വഴിക്കടവ് അടക്കമുള്ള ഒന്ന് രണ്ട് മേഖലകൾ കഴിയുമ്പോഴേക്കും എൽ ഡി എഫിന് വലിയ തോതിലുള്ള മുന്നേറ്റം ഉണ്ടാകും എന്ന് തന്നെയാണ്. പക്ഷേ ഒരിടത്ത് പോലും അങ്ങനെ ഒരു മുന്നേറ്റം കാണുവാൻ സാധിച്ചില്ല. എന്നാൽ അത് മാത്രവുമല്ല, പി വി അൻവറിൻ്റെ ശക്തി വലിയ തോതിൽ കൂടിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിർണായക ശക്തിയാണ് താൻ എന്ന് തെളിയിക്കാൻ കൂടി ഈ തെരഞ്ഞെടുപ്പിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഏകദേശം ഇരുപതിനായിരം വോട്ടിനെങ്കിലും വോട്ടെങ്കിലും പി വി അൻവർ പിടിക്കും എന്നുള്ള കണക്ക് കൂട്ടലാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് ആരെയാകും ഈ ഈ കണക്ക് കൂട്ടലുകൾ അല്ലെങ്കിൽ ഈ വോട്ട് നിലമ്പൂരിലെ വിധി ആരെയാകും ബാധിക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഇടതുപക്ഷ സർക്കാരിനെയും തന്നെയായിരിക്കും ഈ വിധി പിടിച്ചുലയ്ക്കുക. കാരണം ഇത് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൻ്റെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് മാമാങ്കത്തിൻ്റെ ഒരു കേളികൊട്ട് എന്ന രീതിയിലാണ് വിശേഷിപ്പിച്ചിരുന്നത്. നിലമ്പൂരിലെ വിധി എൽ ഡി എഫിന് അനുകൂലമായാൽ തുടർ തുടർഭരണം ഉണ്ടാകും എന്ന് തന്നെയായിരുന്നു പിണറായി വിജയൻ കണക്ക് കൂട്ടിയിരുന്നത്. വിജയൻ തുടരും, പിണറായി വിജയൻ തുടരും, അല്ലെങ്കിൽ എൽ ഡി എഫ് തുടരും എന്ന രീതിയിലുള്ള പരസ്യവാചകങ്ങൾ പോലും അവർ തയ്യാറാക്കി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടായത്. ഇപ്പോൾ വേണമെങ്കിൽ പിണറായി വിജയനും എൽ ഡി എഫിനും പറഞ്ഞു നിൽക്കാനുള്ള ഒരു സാധ്യത, ഇത് യു ഡി എഫിൻ്റെ കുത്തക മണ്ഡലമാണ്. അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കുഞ്ഞാലി എന്ന ഒരു സ്ഥാനാർത്ഥിയല്ലാതെ അവിടെ ആരും ആ മണ്ഡലം ഉണ്ടായതിൽ പിന്നെ യു ഡി എഫിൻ്റേതല്ലാതെ ഒരാൾ പോലും ജയിച്ചിട്ടില്ല. അങ്ങനെ ജയിച്ചത് ഇടതുപക്ഷത്തിൻ്റെ സ്വ സ്വതന്ത്രനായി നിന്ന പി വി അൻവറാണ് രണ്ട് ടേമിലേക്ക് എൽ ഡി എഫിന് വേണ്ടി അവിടെ വിജയിച്ച് കയറിയത്. അല്ല, ബാക്കി സമയങ്ങളിലെല്ലാം ബാക്കി കാലാവധികളിലെല്ലാം യു ഡി എഫ് ആയിരുന്നു. അതുമാത്രമല്ല, ആര്യാടൻ മുഹമ്മദ് എന്ന കരുത്തനായ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ് ഏകദേശം മുപ്പത്തിയാറ് വർഷത്തോളം നിലമ്പൂർ ഭരിച്ചത് എന്നുള്ളത്, അല്ലെങ്കിൽ നിലമ്പൂരിൻ്റെ ഭരണം നിലനിർത്തിയത് എന്നുള്ള കാര്യം വേണമെങ്കിൽ ഇപ്പോൾ എൽ ഡി എഫിന് എടുത്തു പറയാവുന്നതാണ്. എന്നാലും ഈ ഒരു വിധി, ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ വിധി തീർച്ചയായിട്ടും പിണറായി വിജയന് എതിരായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ തുടർന്നു വരുന്ന പ്രവർത്തനങ്ങൾ എൽ ഡി എഫിൻ്റെ വലിയ തോതിലുള്ള ജന ജനങ്ങൾക്ക് എതിരായിട്ടുള്ള ഭരണത്തിൻ്റെ ഒരു പ്രതിഫലനമായിരിക്കും എന്നുള്ള കണക്കൂട്ടിലേക്ക് വേണമെങ്കിൽ ഈ വിധിയെ കൊണ്ടുചെന്നെത്തിക്കാം. അങ്ങനെയെങ്കിൽ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഒരു വിജയസാധ്യത ഒരിക്കലും മുന്നിൽ കാണാൻ കഴിയില്ല. എൽ ഡി എഫിൽ കരുത്തനായി നിൽക്കുന്നത് താനാണ്. മൊത്തത്തിൽ സംസ്ഥാന സി പി എം സംസ്ഥാനത്ത് മാത്രമല്ല കേന്ദ്ര കമ്മിറ്റിയിൽ പോലും ശക്തനാണ് എന്ന് മുന്നോട്ട് വലിയ മുന്നോട്ട് വയ്ക്കുന്ന വാക്കുകളായിരുന്നു പിണറായി വിജയൻ്റേത്. കാരണം കേരളത്തിൽ മാത്രമാണ് സി പി എമ്മിന് ഭരണമുള്ള ഏക സംസ്ഥാനം കേരളം മാത്രമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഏറ്റവും കരുത്തനായ ഒരു ഇങ്ങനെ ഇടതുപക്ഷക്കാരൻ അല്ലെങ്കിൽ എൽ ഡി എഫിലെ ഏറ്റവും കരുത്തൻ താനാണ് എന്നുള്ള ഒരു ചങ്കൂറ്റത്തിന് അല്ലെങ്കിൽ ആ ഒരു അഹങ്കാരത്തിന് ഒരു ഇടിവ് വന്നിരിക്കുന്നു ഈ തെരഞ്ഞെടുപ്പ് എന്നതും പറയേണ്ടി വരും. തീർച്ചയായിട്ടും ഈ ഈ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന എൽ ഡി എഫിൻ്റെ അല്ലെങ്കിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിൽ വലിയ തുടർ വലിയ ദുരന്തത്തിൻ്റെ വലിയ തകർച്ചയുടെ ഒരു പ്രതിഫലനം അല്ലെങ്കിൽ ഒരു തുടക്കമായിരിക്കും എന്നാണ് ഇപ്പോൾ കണക്ക് വിദഗ്ധർ കണക്ക് കൂട്ടുന്നത്. തീർച്ചയായിട്ടും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ എൽ യു ഡി എഫ് അധികാരത്തിലേക്ക് വരുന്നതിനുള്ള ഒരു പച്ചക്കൊടിയായിട്ട് വേണമെങ്കിൽ ഇതിനെ കണക്കാക്കാം. മറ്റൊരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൽ മുമ്പെങ്ങും കാണാത്ത തരത്തിലുള്ള ഒരു ഐക്യം കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. യു ഡി എഫും കേരള കോൺഗ്രസും മറ്റ് സഖ്യകക്ഷികളുമൊക്കെ പിന്നെ കോൺഗ്രസിനോട് മെയ്യോട് മെയ് ചേർന്ന് അല്ലെങ്കിൽ എണ്ണയിട്ട ചക്രം പോലെ കറക്റ്റായിട്ട് അവരുടെ പങ്കാളിത്തം നിർവഹിച്ചു. കരുത്തമായ ശക്തമായ രീതിയിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുവാനായിട്ട് കോൺഗ്രസിന് കഴിഞ്ഞു എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. ഈ പ ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ വലിയ തോതിലുള്ള തോൽവി സംഭവിച്ചിരുന്നുവെങ്കിൽ വി ഡി സതീശനായി ഒക്കെ അത് വലിയ തോതിൽ മുറിവേൽക്കുമായിരുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരു വേള പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് പോലും പ്രതിപക്ഷത്തിൻ്റെ നേതാവ് എന്ന പോസ്റ്റ് പോലും അദ്ദേഹത്തിന് ത്യജിക്കേണ്ടി വന്നേനെ. കാരണം അൻവറിനെ പിണക്കിയതിൽ ഏറ്റവും പ്രധാന പങ്ക് പിന്നെ വി ഡി സതീശനാണ് എന്നുള്ളത് കൃത്യമായ കാര്യമാണ്. വി ഡി സതീശനാണ് പി വി അൻവറിനെ യു ഡി എഫിലേക്ക് കടക്കാൻ അനുവദിക്കാത്തത് എന്ന രീതിയിൽ പി വി അൻവർ തന്നെ രംഗത്ത് വന്നിരുന്നു. എങ്ങനെയും പിന്നെ ഈ വി ഡി സതീശനെ തകർക്കുക എന്നതാണ് തൻ്റെ ലക്ഷ്യം എന്നായിരുന്നു പി വി അൻവർ പറഞ്ഞത്. ആദ്യം പിണറായി വിരുദ്ധനായിട്ട് എൽ ഡി എഫിൽ നിന്നും ഇറങ്ങിയെങ്കിലും പിന്നീട് തെരഞ്ഞെടുപ്പ് വന്നപ്പോഴേക്കും വി ഡി വിരുദ്ധനാവുന്ന ഒരു നയമാണ് പി വി അൻവർ സ്വീകരിച്ചത്. അത് എന്തു തന്നെയായാലും പി വി അൻവറിൻ്റെ നിലമ്പൂരിലുള്ള കരുത്ത് തെളിയിക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നതിൽ യാതൊരു സംശയവുമില്ല. എൻ ഡി എക്കാളും എത്രയോ ശതമാനം വോട്ടിന് മുന്നിലാണ് പി വി അൻവർ എന്നതും ശ്രദ്ധേയമാണ്. കാരണം ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിന്ന അൻവർ എൽ ഡി എഫിന് തൊട്ട് പിന്നിൽ വോട്ടിങ്ങിലെത്തി എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് പി പിണറായി വിജയനുള്ള ശക്തമായ പ്രഹരമാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല.